താക്കോലില്ല, വീടിൻ്റെ അകത്ത് കയറാനും വയ്യ. നമുക്ക് പോവാ താക്കോല് മേടിക്കാൻ. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നൊരു വാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ജർമ്മനിയിലെ റോഡിൽ കൂടെ കാൽനടയായിട്ടൊരു യാത്ര. എന്ത് യാത്രയാണെന്നല്ലേ കേട്ടാൽ നിങ്ങളെല്ലാവരും ചിരിക്കും, അടിപൊളി, അങ്ങനെ വേണം എന്ന് ചിന്തിക്കും. എന്നാലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയാണ്, ആർക്കെങ്കിലും ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും ഞാൻ എന്ത് ഈ കഥയ്ക്കുന്നത്. ഞാൻ കുറച്ച് നേരമായി കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ, അല്ല കിൻഡർ ഗാർഡനിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇറങ്ങി കയ്യിൽ ഒരു കുടയും ഫോണൊക്കെ എടുത്തു. പക്ഷെ അവൻ ഷൂ ഇടാൻ വേണ്ടി വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അവൻ്റെ പുറകെ ഇറങ്ങിപ്പോന്നാ. ഞാൻ മെയിനായിട്ടുള്ള കാര്യം മറന്നുപോയി കേട്ടോ എടുക്കാൻ. എന്താണെന്നാണോ, വാതിലിൻ്റെ താക്കോല് കീ മറന്നുപോയി എടുക്കാൻ. അപ്പോൾ ഇങ്ങനെ സംഭവിച്ച കീ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ കീ മറന്നുപോയി എന്നൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു രക്ഷയില്ല. രണ്ടാമത്തെ കീ അല്ലെങ്കിൽ നമ്മുടെ കൂടെ താമസിക്കുന്ന ആളുടെ കയ്യിൽ താക്കോൽ ഉണ്ടെങ്കിൽ അവർ വരുന്നോടം വരെ നമ്മൾ നോക്കി നിൽക്കണം. അവർ വന്ന് താക്കോൽ തന്ന് കീ തുറന്ന് വീട്ടിൽ കയറാൻ പറ്റുന്നത് വരെ നോക്കി നിൽക്കണം. ഭക്ഷണമില്ല, വെള്ളമില്ല, ടോയ്ലറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇൻ കേസ് നമ്മുടെ ആരെങ്കിലും ഫ്രണ്ട്സോ ബന്ധുക്കളോ അറിയുന്ന ആൾക്കാരാരെങ്കിലും അടുത്തുണ്ടെങ്കിൽ നമുക്കവിടെ പോയി ഇരിക്കാം, നമ്മുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നടത്താം. ഇല്ലെങ്കിൽ പെട്ടുപോകും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ് രാവിലെ. അങ്ങനത്തെ ഒരു അക്കടി പറ്റിപ്പോയപ്പം കീ എടുക്കാൻ വേണ്ടി പോകുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ എന്താ, ചേട്ടായിയുടെ കയ്യിൽ താക്കോലുണ്ട്. ചേട്ടായി രാവിലെ ക്ലാസ്സിന് പോയിരിക്കുകയാണ്. അപ്പം എനിക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂർ നടന്നാൽ മതി അടുത്തേക്ക്. അപ്പം മെസ്സേജ് വിടുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പം ചേട്ടായിയുടെ ക്ലാസ് ടീച്ചർ ചോദിച്ചു, എന്താ പറ്റിയേ, എന്താ മെസ്സേജ് വിടുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞിങ്ങനെ വൈഫിൻ്റെ താക്കോലെടുക്കാതെ പുറ പുറത്തിറങ്ങി അകത്ത് കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് മെസ്സേജ് വിട്ടത് അവൾ താക്കോൽ എടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, എന്നാൽ നീ ജസ്റ്റ് പോയി കൊണ്ട കൊടുക്ക്, എന്നിട്ട് ഇച്ചിരി കൊണ്ട് കൊടുത്തിട്ട് വന്നാൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ചേട്ടായി വരുന്നുണ്ട് താക്കോലും കൊണ്ട്. അപ്പം ഞാൻ പോയി താക്കോൽ മേടിച്ച് വീട്ടിൽ വരണം. അപ്പം പറഞ്ഞു വന്ന് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ താക്കോലിൻ്റെ കാര്യത്തിൽ ഒരുപാട് ജാഗരൂകരായിരിക്കണം. നാട്ടിലായാലും അങ്ങനെയാണ് കേട്ടോ. ആരും ഇല്ലാതെ വാതിലടഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് വാതിൽ ക്ലോസ് ആവില്ല നമ്മുടെ നാട്ടിൽ. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാകുന്നു, പുറത്തുനിന്ന് പിന്നെ താക്കോലില്ലാതെ തുറക്കാൻ പറ്റാത്ത സിസ്റ്റമാണ് ഇവിടെ. അപ്പോൾ താക്കോല് കളഞ്ഞു പോയാലും താക്കോലില്ലെങ്കിൽ വേറെ ആരും ഇല്ല നമ്മളെ സഹായിക്കാൻ. നമുക്ക് ഈ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വാടക തക്കി തന്ന ഓണർ അടുത്തൊന്നും ഇല്ല, അകലെയാണെങ്കിൽ നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ വണ്ടി പോകുന്നതുകൊണ്ട് ഒച്ച കാണും കേട്ടോ, ക്ഷമിക്കണേ. ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് ജർമ്മനിയിൽ schlüsseldienst എന്ന് പറഞ്ഞൊരു ഡീൻസ്റ്റ് ഉണ്ട്. അവരെ വിളിക്കുക. അവരും വരാൻ സമയമെടുക്കും. അവർ വന്ന് നമുക്ക് വാതിൽ തുറന്നു തരും. വാതിൽ തുറന്ന് അവർ വന്ന് വാതിൽ തുറന്നു തരുമ്പോൾ നമുക്ക് it is ഒരുപാട് കോസ്റ്റ്ലിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും. പിന്നെ നമ്മുടെ ഇപ്പം താക്കോൽ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചു. താക്കോൽ നഷ്ടപ്പെട്ടു പോയെങ്കിലും നമുക്ക് താക്കോൽ ഉണ്ടാക്കിക്കാം. അതിനും നമ്മൾ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ ഏറ്റവും ഉചിതമായത് നമ്മൾ ഇറങ്ങുമ്പം ഒന്നുകൂടെ നോക്കിയിട്ടേ വരാവുള്ളൂ, താക്കോല് നമ്മുടെ കയ്യിലുണ്ടോയെന്ന്. കീ എടുക്കാൻ വേണ്ടി പോകുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ എന്താ, ചേട്ടായിയുടെ കയ്യിൽ താക്കോലുണ്ട്. ചേട്ടായി രാവിലെ ക്ലാസ്സിന് പോയിരിക്കുകയാണ്. അപ്പം എനിക്കിവിടുന്ന് ഒരു അരമണിക്കൂർ നടന്നാൽ മതി അടുത്തേക്ക്. അപ്പം മെസ്സേജ് വിടുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പം ചേട്ടായിയുടെ ക്ലാസ് ടീച്ചർ ചോദിച്ചു, എന്താ പറ്റിയേ, എന്താ മെസ്സേജ് വിടുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞിങ്ങനെ വൈഫിൻ്റെ താക്കോലെടുക്കാതെ പുറ പുറത്തിറങ്ങി അകത്ത് കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് മെസ്സേജ് വിട്ടത് അവൾ താക്കോലെടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, എന്നാൽ നീ ജസ്റ്റ് പോയി കൊണ്ട കൊടുക്ക്, എന്നിട്ട് ഇച്ചിരി കൊണ്ട് കൊടുത്തിട്ട് വന്നാൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ചേട്ടായി വരുന്നുണ്ട് താക്കോലും കൊണ്ട്. അപ്പം ഞാൻ പോയി താക്കോൽ മേടിച്ച് വീട്ടിൽ വരണം. അപ്പം പറഞ്ഞു വന്ന് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ താക്കോലിൻ്റെ കാര്യത്തിൽ ഒരുപാട് ജാഗരൂകരായിരിക്കണം. നാട്ടിലായാലും അങ്ങനെയാണ് കേട്ടോ. ആരും ഇല്ലാതെ വാതിലടഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് വാതിൽ ക്ലോസ് ആവില്ല നമ്മുടെ നാട്ടിൽ. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാകുന്നു, പുറത്തുനിന്ന് പിന്നെ താക്കോലില്ലാതെ തുറക്കാൻ പറ്റാത്ത സിസ്റ്റമാണ് ഇവിടെ. അപ്പോൾ താക്കോൽ കളഞ്ഞു പോയാലും താക്കോൽ ഇല്ലെങ്കിൽ വേറെ ആരും ഇല്ല നമ്മളെ സഹായിക്കാൻ. നമുക്ക് ഈ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വാടക തക്കി തന്ന ഓണർ അടുത്തൊന്നും ഇല്ല, അകലെയാണെങ്കിൽ നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ വണ്ടി പോകുന്നതുകൊണ്ട് ഒച്ച കാണും കേട്ടോ, ക്ഷമിക്കണേ. ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് ജർമ്മനിയിൽ schlüsseldienst എന്ന് പറഞ്ഞൊരു ഡീൻസ്റ്റ് ഉണ്ട്. അവരെ വിളിക്കുക. അവരും വരാൻ സമയമെടുക്കും. അവർ വന്ന് നമുക്ക് വാതിൽ തുറന്നു തരും. വാതിൽ തുറന്ന് അവർ വന്ന് വാതിൽ തുറന്ന് തരുമ്പോൾ നമുക്ക് it is ഒരുപാട് കോസ്റ്റ്ലിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും. പിന്നെ നമ്മുടെ ഇപ്പം താക്കോൽ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചു. താക്കോൽ നഷ്ടപ്പെട്ടു പോയെങ്കിലും നമുക്ക് താക്കോൽ ഉണ്ടാക്കിക്കാം. അതിനും നമ്മൾ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ ഏറ്റവും ഉചിതമായത് നമ്മൾ ഇറങ്ങുമ്പം ഒന്നുകൂടെ നോക്കിയിട്ടേ വരാവുള്ളൂ, താക്കോൽ നമ്മുടെ കയ്യിലുണ്ടോയെന്ന്. ഇതെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കെയർഫുള്ളായിട്ട് ഇരിക്കുക. ജർമ്മനിയിലല്ല, എല്ലാ യൂറോപ്യൻ കൺട്രികളിലും ഇത് സിസ്റ്റം ആണെന്നാണ് എൻ്റെ ഞാൻ വിചാരിച്ചേക്കുന്നത്. ഞാൻ ചിന്തിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ ദുരനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് വിഷ് ചെയ്യാം. ജാഗരൂകരായിരിക്കുക. അപ്പോൾ ചേട്ടായി വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഭാഗ്യമുണ്ടായി ചേട്ടായിയുടെ ക്ലാസ് അടുത്തായതുകൊണ്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ ബൈ, ടേക്ക് കെയർ. ഇത് കണ്ടോ, കീ കീ ഹാൻഡിങ് ഓവറാണ് കേട്ടോ.
ആരുമില്ലേ?
അപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങൾ ആർക്കും ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ ബൈ, ടേക്ക് കെയർ. പിന്നെ ഞാൻ പറയാൻ മറന്നുപോയത് എന്താണെന്ന് ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അതായത് ഒന്നല്ല, നമ്മൾ നമ്മുടെ താക്കോൽ കളഞ്ഞു പോയാൽ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയാൽ ഉടനെ തന്നെ നമ്മുടെ ഫെർമീറ്റർ, അതായത് ഉടമസ്ഥനെ ഇൻഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ പോലീസിൽ പറയണം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇവിടെ ഒരു താക്കോലൊക്കെ കളഞ്ഞു പോയാൽ നമ്മൾ വാടകയ്ക്ക് കൂടെയാണ് താമസിക്കുന്നത്. അപ്പം പിന്നെ കള്ളന്മാർ കയറുമോ, അങ്ങനെ നമുക്ക് നമ്മളുടെ സെക്യൂരിറ്റി പോയല്ലോ. അപ്പോൾ ചിലപ്പം ഒരു വാതിലിൻ്റെ താഴ്, അതായത് താക്കോലിടുന്ന ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ ആ സിസ്റ്റം ഷ്ലോസ് എന്ന് പറയും. അപ്പോൾ അത് മുഴുവനായിട്ട് കംപ്ലീറ്റ്ലി മാറ്റേണ്ടതായിട്ട് വരും ചിലപ്പോൾ. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മൾ പിന്നെ ഫെർമീറ്ററിനെ അറിയിക്കേണ്ടതായത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ചിലപ്പോൾ അവർ പറയാം നമ്മൾ തന്നെ ആ കംപ്ലീറ്റ് ഷ്ലോസ് അല്ല ലോക്കിൻ്റെ പിന്നെ പിന്നെ കോസ്റ്റ് നമ്മൾ തന്നെ പേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുക. വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ.